നമസ്കാരം. മലയാളികൾക്ക് meera jasmine എന്ന നടിയെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. സൂത്രധാരൻ എന്ന സിനിമയിലൂടെ മലയാള സിനിമാ ലോകത്തേക്ക് എത്തിയ നടി മലയാളത്തിലെയും മറ്റു ഭാഷകളിലെയും സൂപ്പർ താരങ്ങൾക്കൊപ്പം അഭിനയിച്ചു കഴിഞ്ഞു. ഇടയ്ക്ക് വെച്ച് വിവാദങ്ങൾക്ക് നടുവിലായിരുന്നു meera jasmine. ഒന്നിലേറെ തവണയാണ് നടിയെക്കുറിച്ച് ആരോപണങ്ങൾ വന്നിരുന്നത്. സെറ്റിൽ കൃത്യസമയത്ത് വരാതിരിക്കുക, ഷൂട്ട് പകുതിക്ക് നിർത്തി പോവുക, ദേഷ്യം, മര്യാദയില്ലായ്മ എന്ന് തുടങ്ങി നിരവധി പരാതികളാണ് മീരയ്ക്കെതിരെ വന്നിരുന്നത്. സിനിമയിലേറെ സജീവമായി നിൽക്കുന്നതിനിടെയാണ് നടി അപ്രതീക്ഷിതമായി സിനിമയിൽ നിന്നും ഇടവേളയെടുക്കുന്നത്. പിന്നീട് നടിയെക്കുറിച്ചുള്ള വിവരങ്ങളൊന്നും തന്നെ പുറത്തെത്തിയിരുന്നില്ല. സോഷ്യൽ മീഡിയയിലും സജീവമല്ലാത്തതിനാൽ അതുവഴിയും നടിയുടെ വിശേഷങ്ങൾ പുറംലോകം അറിഞ്ഞിരുന്നില്ല. ഓഫ് സ്ക്രീനിലെ മീര ഒപ്പം പ്രവർത്തിക്കുന്നവർക്ക് ഒരു തലവേദനയായിരുന്നുവെന്ന് പലപ്പോഴും റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. അതൊന്നും പൂർണ്ണമായി തള്ളിക്കളയാൻ പറ്റില്ലെന്നും ചില സത്യങ്ങളൊക്കെയുണ്ടെന്നും പറയുകയാണിപ്പോൾ സംവിധായകനും നടനുമായ ആലപ്പി അഷ്റഫ്. അദ്ദേഹത്തിന് സ്വന്തം യൂട്യൂബ് ചാനലിലൂടെ പങ്കുവച്ച വീഡിയോയിലാണ് അദ്ദേഹം meera jasmine കുറിച്ച് പറഞ്ഞത്. ലോഹിത്ദാസ് മലയാളത്തിൽ സമ്മാനിച്ച വരദാനമായിരുന്നു meera jasmine. അഭിനയം എന്തെന്ന് പോലും അറിയാതെ സിനിമയിലേക്ക് വന്ന മീരയാണ് പിന്നീട് ഇന്ത്യയിലെ ഏറ്റവും മികച്ച നടിക്കുള്ള പുരസ്കാരം ഏറ്റുവാങ്ങിയത്. പാഠമൊന്ന് ഒരു വിലാപം എന്ന സിനിമയിലെ പ്രകടനത്തിനാണ് മീരയ്ക്ക് അവാർഡ് ലഭിച്ചത്. മലയാള സിനിമയ്ക്ക് ഒരു നായിക വസന്തം തന്നെ സമ്മാനിച്ച ചിത്രങ്ങളായിരുന്നു ഗ്രാമഫോൺ, സ്വപ്നക്കൂട്, രസതന്ത്രം, അച്ചുവിന്റെ അമ്മ, കസ്തൂരിമാൻ തുടങ്ങിയ സൂപ്പർ ഹിറ്റ് സിനിമകൾ. അതിനു പുറമെ തമിഴിലെയും തെലുങ്കിലെയും സംവിധായകരും നിർമ്മാതാക്കളും മീരയുടെ ഡേറ്റിനായി കാത്തുകെട്ടിക്കിടക്കുന്നു. മാധവൻ, വിജയ്, അജിത്, വിശാൽ തുടങ്ങിയവരും നായികാവേഷം ചെയ്താണ് മീര തമിഴിൽ ശ്രദ്ധിക്കപ്പെട്ടത്. മാധവൻ, വിജയ്, അജിത്, വിശാൽ തുടങ്ങിയവരുടെ നായികാവേഷം ചെയ്താണ് മീര തമിഴിൽ ശ്രദ്ധിക്കപ്പെട്ടത്. ഒപ്പം തെലുങ്കിലെയും കന്നഡയിലെയും സൂപ്പർ താരങ്ങളുടെയും നായികയായി അഭിനയിച്ചു. സൗത്ത് ഇന്ത്യയിലെ എല്ലാ ഭാഷകളിലും നിറഞ്ഞാടിയ ആദ്യ നടിയെന്ന് വേണമെങ്കിൽ മീരയെ വിശേഷിപ്പിക്കാം. അതിനുശേഷം മാത്രമാണ് നയൻതാരയും കീർത്തി സുരേഷുമെല്ലാം ആ പാതയിലൂടെ സഞ്ചരിച്ചത്. പലപ്പോഴും വിവാദങ്ങളിൽ ഇടം പിടിച്ചിട്ടുള്ള നടി കൂടിയാണ് മീര. അമ്മ സംഘടനയുടെ ട്വന്റി ട്വന്റി സിനിമയിൽ അഭിനയിക്കാൻ വിസമ്മതിച്ചതിന് മീരയ്ക്കെതിരെ അപ്രഖ്യാപിത വിലക്കുണ്ടായിരുന്നു. അതിന് മീര പുല്ലുവില പോലും കൽപ്പിച്ചില്ല. കാരണം മറ്റ് സംസ്ഥാനങ്ങളിലെ സിനിമാ മേഖലയിലെ ആ സമയത്ത് കത്തി ജ്വലിച്ച് നിൽക്കുകയായിരുന്നു. അതുപോലെ തളിപ്പറമ്പ് സിനിമ ഷൂട്ടിങ്ങിന് വന്നപ്പോൾ അവിടുത്തെ രാജരാജേശ്വരി ക്ഷേത്രത്തിൽ മീര കയറി തൊഴുതതും വിവാദത്തിനും പ്രതിഷേധത്തിനും വഴിയൊരുക്കിയിരുന്നു. ശുദ്ധി കലശത്തിന് പതിനായിരം രൂപ പിഴയടച്ച് ആ പ്രശ്നം നടി പരിഹരിച്ചു. പണവും പ്രശസ്തിയുമായപ്പോൾ നടിയുടെ സ്വഭാവത്തിലും മാറ്റങ്ങൾ വന്നു. meera jasmine മറ്റൊരു മുഖവും മോശപ്പെട്ട സ്വഭാവങ്ങളും ഉണ്ടെന്ന് ആദ്യം പുറംലോകത്തോട് വിളിച്ചു പറഞ്ഞത് സംവിധായകൻ കമലാണ്. ഒരു മാസികയിലാണ് മീര കാരണം താൻ അനുഭവിച്ച ബുദ്ധിമുട്ടുകൾ കമൽ തുറന്നെഴുതിയത്. ഗ്രാമഫോൺ സിനിമയുടെ ഷൂട്ടിംഗ് സമയത്ത് സെറ്റിലെ ആളുകളോടും സീനിയർ ടെക്നീഷ്യൻസുമാരോടും പരുഷമായി മീര പെരുമാറി. ഒരിക്കൽ സെറ്റിൽ വെച്ച് ദേഷ്യപ്പെട്ട് കോസ്റ്റ്യൂം നടി കീറി വലിച്ചെറിഞ്ഞു. അവരുടെ ആക്ടിംഗ് ടാലന്റ് കൊണ്ട് മാത്രമാണ് അന്ന് താൻ അവരെ സഹിച്ചതെന്നും കമൽ പറഞ്ഞിട്ടുണ്ട്. ശേഷം മീരയെ കൊണ്ട് താൻ ക്ഷമ പറയിപ്പിച്ചുവെന്നും എന്നാൽ അതിനുശേഷം മീര തന്നോട് ശത്രുവിനെ പോലെ പെരുമാറിയെന്നും കമൽ പറഞ്ഞിരുന്നു. പാട്ടിന്റെ പാലാഴി സിനിമയുടെ സെറ്റിൽ വെച്ച് എനിക്കും മീരയിൽ നിന്നും സമാന അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഞാനും ആ സിനിമയിൽ ഒരു വേഷം ചെയ്തിട്ടുണ്ട്. ഒരു ദിവസം യാതൊരു മുന്നറിയിപ്പുമില്ലാതെ മീര സെറ്റിൽ നിന്നും പോയി. അതോടെ ഷൂട്ടിംഗ് നിർത്തിവെക്കേണ്ടി വന്നു. അന്ന് എനിക്കും തോന്നി മീരയെക്കുറിച്ച് മറ്റുള്ളവർ പറയുന്നതിൽ ചില സത്യങ്ങളുണ്ടെന്നും ആലപ്പി അഷ്റഫ് പറയുന്നു.
എന്നാൽ മനസാക്ഷിക്കെതിരായ ഒന്നും ആരോടും താൻ ചെയ്തിട്ടില്ലെന്നായിരുന്നു നടിയുടെ പ്രതികരണം. താരത്തിന്റെ ഇത്തരം പ്രവർത്തികൾ കാരണമാണ് കരിയറിൽ പിന്നീട് തുടരെ പരാജയങ്ങൾ ഉണ്ടാവാൻ കാരണമായതെന്നും റിപ്പോർട്ടുകളുണ്ട്. വിവാഹശേഷം മീര അഭിനയത്തിൽ നിന്നും അപ്രത്യക്ഷമായിരുന്നു. രണ്ടായിരത്തി പതിനാലിലായിരുന്നു ജോൺ ടൈറ്റസുമായുള്ള നടിയുടെ വിവാഹം. ശേഷം എഞ്ചിനീയറായ ഭർത്താവിനൊപ്പം മീര ദുബായിലേക്ക് ചേക്കേറി. പതിയെ ബിസിനസ്സുകളിലേക്കും ശ്രദ്ധ കൊടുത്തു. പിന്നീട് മീര സിനിമകൾ ചെയ്തത് വലിയ ഇടവേളകൾ ഇടയ്ക്കിടെ നൽകി മാത്രമാണ്. വിവാഹം കഴിഞ്ഞിട്ട് പതിനൊന്ന് വർഷത്തിലേറെയായെങ്കിലും ഭർത്താവിനൊപ്പമുള്ള അപ്ഡേറ്റുകൾ പങ്കുവെക്കുകയോ ദാമ്പത്യ ജീവിതത്തെക്കുറിച്ച് എവിടെയും മനസ്സ് തുറക്കുകയോ ചെയ്തിട്ടില്ല. ഇരുവരും വേർപിരിഞ്ഞതായും റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ ഇതേക്കുറിച്ചൊന്നും നടി തുറന്നു പറഞ്ഞിട്ടുമില്ല. അടുത്തിടെ ഒരു അഭിമുഖത്തിൽ നടി പറഞ്ഞ കാര്യങ്ങളും ശ്രദ്ധ നേടിയിരുന്നു. ഞാൻ അഭിനയിക്കുമ്പോൾ ഭംഗി നോക്കാറില്ല എന്ന് ഉർവശി ചേച്ചി പറയുന്നത് വലിയ കാര്യമല്ലേ? ഉർവശി ചേച്ചിയെ പോലെ ഇപ്പോഴും ആരുമില്ല. ചേച്ചി അങ്ങനെ പറഞ്ഞത് എനിക്ക് ഒരു അനുഗ്രഹമായാണ് തോന്നിയത്. ഞാൻ നന്നായി അഭിനയിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ കാരണം തുടക്കത്തിൽ എനിക്ക് കിട്ടിയ ഫൗണ്ടേഷൻ ആയിരിക്കണം. ലോഹി അങ്കിളിനെ പോലെ ഒരു മെന്റർ പറഞ്ഞു തരുന്ന കാര്യങ്ങൾ ഒരുപാട് ഗുണം ചെയ്തിട്ടുണ്ട്. ക്യാരക്ടറിന്റെ വികാരങ്ങളെ പറ്റിയൊക്കെ കൃത്യമായി പറഞ്ഞു തരും. എന്നാൽ ചില കാര്യങ്ങൾ പറഞ്ഞു തരാനും പറ്റില്ലല്ലോ. എന്ത് ചെയ്യുമ്പോഴും നാച്ചുറലായി ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയി പഠിക്കാം, പക്ഷേ നമുക്ക് ജന്മനാൽ ദൈവം തരുന്ന ഒരു കഴിവുണ്ട്. അഭിനയിക്കുമ്പോൾ നമ്മുടെ മുഖം എങ്ങനെയിരിക്കുന്നു എന്നൊക്കെ ചിന്തിച്ചാൽ നമുക്ക് അഭിനയിക്കാൻ പറ്റില്ല. ഞാനങ്ങനെ പുസ്തകം വായിക്കുന്ന കൂട്ടത്തിലൊന്നുമല്ല. ലോഹി അങ്കിൾ വായനയുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇല്ല. നല്ല ഭാവന ഉണ്ടാകാൻ എന്നെ നിർബന്ധിച്ചത് പുസ്തകങ്ങളൊക്കെ വായിപ്പിക്കുമായിരുന്നു. മാധവിക്കുട്ടിയുടെ കവിതകൾ കേൾപ്പിക്കുമായിരുന്നു. ഞാൻ ചെറുപ്പത്തിലെ വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള കുട്ടിയായിരുന്നു. ഓരോ സിറ്റുവേഷൻ അനുസരിച്ച് മൂഡ് മാറുമായിരുന്നു. മഴ പെയ്യുമ്പോൾ ഒരു മൂഡ്, ചില പാട്ടുകളുടെ രംഗങ്ങൾ കേൾക്കുമ്പോൾ ഒരു മൂഡ്. ഇതൊന്നും അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതല്ല, അറിയാതെ സംഭവിക്കുന്നതാണ്. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും സങ്കടമുള്ള കാര്യങ്ങൾ ഓർക്കും. അപ്പോൾ വരുന്ന സങ്കടം സിനിമയിലേക്ക് പകരും. അതായിരുന്നു പണ്ടെൻ്റെ രീതി. കുറച്ചു കഴിഞ്ഞപ്പോൾ ആ കഥാപാത്രം ഏത് അവസ്ഥയിലൂടെ പോകുന്നെന്ന് മനസ്സിലാക്കി ചെയ്യാൻ തുടങ്ങി. എല്ലാ കഥാപാത്രങ്ങളും നമ്മുടെ ഉള്ളിലുമുണ്ട്. അവരുടെ ചുറ്റുപാടുകളാണ് ഓരോ കഥാപാത്രങ്ങളെയും ട്രിഗർ ചെയ്യുന്നത്. ഞാൻ എന്ത് ചെയ്യുമ്പോഴും യഥാർത്ഥത്തിൽ അതേ വികാരത്തിലാണ് അഭിനയിക്കുന്നത്. ഒരു ഫീലോട് കൂടിയേ ചെയ്യൂ, അല്ലെങ്കിൽ അത് ഫേക്കായി തോന്നും. പണ്ടത്തെ ആ ചെറിയ കുട്ടിയിൽ നിന്ന് ഞാൻ എത്രയോ ദൂരം യാത്ര ചെയ്തു. നല്ലതും ചീത്തതുമായ ഒരുപാട് അനുഭവങ്ങളിലൂടെ. അതാണല്ലോ ജീവിതം. എന്നിൽ എപ്പോഴും ഒരു കുട്ടിത്തമുണ്ടെങ്കിലും ഈ ജീവിതയാത്രയിൽ നിന്നുള്ള അനുഭവങ്ങളിലൂടെ കിട്ടിയ ഒരു പാകത ഇപ്പോൾ എനിക്കുണ്ട്. ചില ട്രോളുകളും മീമുകളുമൊക്കെ അറിയാതെ കണ്ണിൽപ്പെടാറുണ്ട്. പഴയ ചില സീനുകളൊക്കെ കാണുമ്പോൾ ചമ്മലാകും. കസ്തൂരിമാനിലെ കരച്ചിലൊക്കെ അത്രയും വേണ്ടായിരുന്നു അല്ലേ? അന്ന് ചെറിയ കുട്ടിയല്ലേ, അത്രയല്ലേ അറിവുള്ളൂ. ആദ്യത്തെ സിനിമ എങ്ങനെ അഭിനയിക്കണമെന്നറിയില്ല. എങ്ങനെ കരയണം, എങ്ങനെ ചിരിക്കണം എന്നതുപോലും ചിന്തിക്കാതെ ചെയ്തതായിരുന്നു. പണ്ട് എനിക്ക് ദേഷ്യം കൺട്രോൾ ചെയ്യാൻ പറ്റില്ലായിരുന്നു. ഇപ്പോൾ അങ്ങനെയല്ല. ജീവിത രീതി മാറിയത് കൊണ്ടാകാം. എക്സസൈസ് ചെയ്യും, ഫുഡ് ഹാബിറ്റ്സ് മാറി, എൻ്റെതായ ടൈം കണ്ടെത്താൻ തുടങ്ങി. ദേഷ്യവും സങ്കടവും ഒക്കെ വരും, പക്ഷെ അതിനെ മാനേജ് ചെയ്ത് ഡൈവേർട്ട് ചെയ്ത് വിടും. ലോങ് വാക്കിന് പോകും, പാട്ട് കേൾക്കും. ഒരു സ്ഥലത്ത് തന്നെ ഇരിക്കാൻ എനിക്കിഷ്ടമല്ല. പലപ്പോഴും മനുഷ്യർ വികാരങ്ങളെ അടക്കിപ്പിടിച്ചാണ് ജീവിക്കുന്നത്. നൃത്തം, പാട്ട്, അഭിനയം എല്ലാം മനുഷ്യവികാരങ്ങളെ റിലീസ് ചെയ്യിക്കും. അതൊരു പ്രാക്ടീസൊക്കെയായി ചെയ്താൽ മനസ്സിന് സമാധാനം കിട്ടും. അത് ഒരുപാട് കൂടിപ്പോയാലും നമ്മളെ ക്ഷീണിപ്പിക്കും. ഞാൻ തിരക്കിൽ നിന്നൊക്കെ മാറി എൻ്റെതായ ഒരു ലോകത്ത് എൻ്റെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളിൽ സന്തോഷം കണ്ടെത്തിയാണ് റീചാർജ് ആകുന്നത്. എനിക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്ന ചില വ്യക്തികളുണ്ട് എൻ്റെ ജീവിതത്തിൽ. അവർ വിഷമിച്ചാൽ ഞാനും വിഷമിക്കും, അവർ സന്തോഷിച്ചാൽ ഞാനും. എന്ന് വെച്ച് ഞാൻ എപ്പോഴും സങ്കടപ്പെട്ടിരിക്കുന്ന ഒരാളെയല്ല, എപ്പോഴും അടിച്ചു പൊളിച്ച് ജീവിക്കുന്ന ഒരാളാണ്. കുറച്ച് സെൻസിറ്റീവ് ആണ് എന്നേ ഉള്ളൂ.
നന്മ ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ് തോന്നുന്നത്. ഞാൻ ഒരാളിൽ കാണുന്ന നന്മ ആയിരിക്കില്ല മറ്റൊരാൾ അയാളിൽ കാണുന്നത്. നല്ല മനുഷ്യരും സ്നേഹവും ഇല്ലെങ്കിൽ ഞാൻ തന്നെ ഇല്ല എന്ന് തോന്നാറുണ്ട്. നമ്മൾ ഇൻഡിപെൻഡന്റ് ആണ്, സെൽഫ് മെയ്ഡ് ആണ് എന്ന് കരുതി ആരെയും ആശ്രയിക്കേണ്ട, നമുക്ക് ആരെയും വേണ്ട എന്നുള്ള ചിന്തകളൊന്നും എനിക്കില്ല. ഞാൻ ഫെമിനൈൻ ആണ്, സ്നേഹിക്കപ്പെടാനും ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരെ ചാരി നിൽക്കാനും ഇഷ്ടമാണ്. ജീവിതം എങ്ങോട്ടാണോ പോകുന്നത് ആ ഒഴുക്കിനനുസരിച്ച് അങ്ങ് പോകുക. ഞാനൊന്നും പ്ലാൻ ചെയ്യാറില്ല. ജീവിതത്തിന്റെ ഓരോ നിമിഷവും ആസ്വദിക്കുന്നു. വരുന്നത് വരുന്നിടത്ത് വെച്ച് കാണാം എന്ന രീതിയാണ് എനിക്ക് ഇഷ്ടം. ഒരുപാട് പ്ലാൻ ചെയ്യാറില്ലെങ്കിലും എനിക്കൊരു ഐഡിയ ഉണ്ടായിരിക്കും. എനിക്ക് ഇഷ്ടപ്പെട്ട സിനിമകൾ ചെയ്യുന്നു. ഞാൻ ഹാപ്പിയാണെന്നുമാണ് meera jasmine പറയുന്നത്.